പ്രിയങ്കരായ നല്ലവരായ നാട്ടുകാരെ, ഇന്ത്യൻ നാഷണൽ ലീഗിന്റെ എറണാകുളം ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ, വിവിധ നിയോജകമണ്ഡലത്തിന്റെ ഭാരവാഹികൾ, പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാർ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യൻ നാഷണൽ ലീഗ് ഇന്ന് രാജ്യവ്യാപകമായി ഇന്നലെയും ഇന്നുമായി കേന്ദ്ര ഗവൺമെന്റ് പാർലമെന്റിൽ അവതരിപ്പിക്കാനിരിക്കുന്ന വഖഫ് നിയമ ഭേദഗതിക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തിന്റെ വിഭജന ഈ രാജ്യത്തിലെ മതന്യൂനപക്ഷ ചെലവഴിക്കേണ്ടുന്ന വഖഫ് സ്വത്തുക്കൾ കാലാകാലങ്ങളിലായി അന്യാധീനപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയം ഇന്ന് ഇന്ത്യ രാജ്യത്ത് ചർച്ചക്കെടുക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു വസ്തുതയുണ്ട്. പാർലമെന്റ് രേഖകൾ പരിശോധിച്ചാൽ ഇന്ത്യൻ നാഷണൽ ലീഗിന്റെ സ്ഥാപക പ്രസിഡന്റ്, ഈ സംഘടനയ്ക്ക് രൂപം നൽകിയ ബഹുമാന്യനായ മെഹബൂബ് ഇബ്രാഹിം സുലൈമാൻ സേഠ് സാഹിബ്. അതുകൊണ്ട് തന്നെ മറ്റേതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെക്കാളും ഈ വിഷയത്തിൽ ആധികാരികമായി ശബ്ദിക്കാനുള്ള അവകാശമുള്ളത് ഇന്ത്യൻ നാഷണൽ ലീഗിനാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണ്. നമുക്കറിയാം, ധ്വംസനങ്ങൾക്കെതിരെ പാർലമെന്റിലെ കേവല ഭൂരിപക്ഷത്തിന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഈ രാജ്യത്തിലെ 23 കോടിയോളം വരുന്ന മുസ്ലിം ജനവിഭാഗത്തിന്റെ അവകാശങ്ങളെ ഹനിക്കുന്ന രൂപത്തിലുള്ള നിയമ ഭേദഗതികളുമായി ഈ രാജ്യം ഭരിക്കുന്ന ഫാസിസ്റ്റ് സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യം എന്ന് പറയുന്നത് മതേതര ജനാധിപത്യ വിശ്വാസികളുടെ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും അങ്ങനെ പൗരന്റെ എല്ലാവിധ അവകാശങ്ങളും ഈ രാജ്യത്തെ ഭരണഘടന ഈ രാജ്യത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും അനുവദിച്ചു തന്നിട്ടുണ്ട്. അതിലിവിടെ ക്രിസ്ത്യൻ എന്നോ മുസ്ലിം എന്നോ ജയിലുമില്ലാതെ ഈ രാജ്യത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒരുമയോടുകൂടി ഐക്യത്തോടുകൂടി ജീവിക്കാനുള്ള ഒരു സാഹചര്യമാണ്, ഒരു അനുവാദമാണ് ഈ ഭരണഘടന നമുക്ക് നൽകിയിട്ടുള്ളത്. ആ ഭരണഘടന അനുവദിച്ച് തന്നിട്ടുള്ള പൗരാവകാശങ്ങളെ ധ്വംസിക്കുന്ന രൂപത്തിലുള്ള നിയമനിർമ്മാണങ്ങളുമായി അടിക്കടി കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതൊരിക്കലും നമ്മെ സംബന്ധിച്ചിടത്തോളം അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് വളരെ ആധികാരികമായി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ രാജ്യത്തിലെ ഏറ്റവും വലിയ മതന്യൂനപക്ഷം 23 കോടിയോളം വരുന്ന ജനവിഭാഗത്തിൽ നിന്ന് ഒരു പ്രതിനിധി പോലും ഈ കേന്ദ്രം ഭരിക്കുന്ന കേന്ദ്രമന്ത്രിസഭയിൽ ഇല്ല എന്നുള്ള കാര്യം കൂടി ഇതുമായി കൂട്ടി വായിക്കേണ്ടതുണ്ട്. അങ്ങനെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ കൊടുത്തിട്ടുള്ള, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ വേണ്ടി പോരാട്ടം നടത്തിയിട്ടുള്ള, ഈ രാജ്യത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി നിരവധി സംഭാവനകൾ അർപ്പിച്ചിട്ടുള്ള ഈ രാജ്യത്തിലെ ഒരു വലിയ മതന്യൂനപക്ഷത്തിന്റെ അവകാശങ്ങളെ ധ്വംസിക്കുമാറ് കേന്ദ്ര ഗവൺമെന്റ് പല നിയമനിർമ്മാണങ്ങളുമായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി നമുക്കറിയാം, വഖഫ് എന്ന് പറയുന്നത് അതൊരു അറബി വാക്കാണ്. ഈ രാജ്യത്തിലെ പാവപ്പെട്ട ജനങ്ങളുടെ വിദ്യാഭ്യാസത്തിനും സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള പുരോഗതിക്ക് വേണ്ടി മത നിയമപ്രകാരം വ്യക്തികൾ സംഭാവന ചെയ്യുന്ന ഒരു സംവിധാനമാണ് വഖഫ് എന്ന് പറയുന്നത്. അങ്ങനെ വഖഫ് അതിനെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് വഖഫ് ബോർഡിൽ മതവിശ്വാസമില്ലാത്ത, ഇസ്ലാം മതവിശ്വാസവുമായി ബന്ധമില്ലാത്ത ആളുകളെ തിരുകി കയറ്റാനുള്ള ശ്രമം ഒരു ഭാഗത്ത്, അതോടൊപ്പം തന്നെ വഖഫ് സ്വത്തുക്കൾ അന്യർക്ക് കൈവശം വെക്കാനുള്ള സാഹചര്യമൊരുക്കുന്ന നിയമനിർമ്മാണവുമായി കേന്ദ്ര ഗവൺമെന്റ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരിക്കലും തന്നെ അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. ഈ രാജ്യത്തിലെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികളെ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, ഇതിനെതിരെ നിങ്ങളുടെയും നിങ്ങളേവരുടെയും പ്രതിഷേധം ഉയർന്നു വരേണ്ടതുണ്ട് എന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്തുകൊണ്ടാണ് മുന്നോട്ട് വരുന്നത് എന്ന് ഞങ്ങൾക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. എന്തുകൊണ്ട് ക്രൈസ്തവ വിഭാഗത്തിന്റെ മത ന്യൂനപക്ഷങ്ങളുടെ ബന്ധപ്പെട്ടുള്ള നിയമനിർമ്മാണം കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് കൊണ്ടുവരുന്നില്ല? അല്ലെങ്കിൽ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട നിയമ ഭേദഗതിക്ക് ഗവൺമെന്റ് മുന്നോട്ട് വരുന്നില്ല? കേന്ദ്ര ഗവൺമെന്റ് ആകെ ലക്ഷ്യം വെക്കുന്നത് മുസ്ലിം മതന്യൂനപക്ഷത്തിന്റെ മായി ബന്ധപ്പെട്ട വഖഫ് ബോർഡ്, വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ രാജ്യത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ചെലവഴിക്കുന്ന വഖഫ് സ്വത്തുക്കൾ കൊള്ളയടിക്കാനും കോർപ്പറേറ്റുകൾക്കും മറ്റ് സ്വകാര്യ വ്യക്തികൾക്കും കൈകാര്യം ചെയ്യാനും കയ്യടിക്ക് വെക്കാനുമുള്ള നിയമപരമായ സാധുത ഉണ്ടാക്കുന്ന രൂപത്തിലുള്ള നിയമനിർമ്മാണവുമായിട്ടാണ് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ഇത് യാതൊരു കാരണവശാലും നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യൻ നാഷണൽ ലീഗ് രാജ്യവ്യാപകമായി പ്രക്ഷോഭ രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈ രാജ്യത്തെ നല്ലവരായ ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടുന്ന ഉത്തരവാദിത്തം ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലക്ക് INL അർപ്പിതമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. പ്രിയമുള്ളവരെ, സാന്ദർഭികമായി പറയട്ടെ, കേരളത്തിലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ പത്രധാര ഞാനും നിങ്ങളുമൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. നമുക്കറിയാം, ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന മുനമ്പ് വഖഫ് കൈമാറ്റവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുകയാണ്. ഫറൂഖ് കോളേജിന് അവകാശപ്പെട്ട 400 ഏക്കറയോളം വരുന്ന ഭൂസ്വത്തുക്കൾ അത് കൈമാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് വഖഫ് മുസ്ലിം സമൂഹത്തിന്റെ ഫറൂഖ് കോളേജിന്റെ ഉന്നമനത്തിന് വേണ്ടി സ്വകാര്യ വ്യക്തി സംഭാവന നൽകിയ വഖഫ് സ്വത്തുക്കൾ കൈമാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഏറെ വിചിത്രമെന്ന് പറയട്ടെ, കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് നിങ്ങളൊക്കെ ഒരു പത്രസമ്മേളനം കണ്ടിട്ടുണ്ടാവും. അത് മറ്റാരുടേതുമല്ല, മതന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സംരക്ഷണം ഉറപ്പു നൽകുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സാമുദായിക പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ പറഞ്ഞ ഒരു വാചകം സാന്ദർഭികമായി ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുക. അദ്ദേഹം പറഞ്ഞത് LDF government ആണ് ഈ മുനമ്പ് പ്രശ്നം ഉയർത്തിക്കൊണ്ടുവന്നത് എന്നാണ്. പക്ഷേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, LDF Achuthanandan government നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് നിസാർ കമ്മീഷനെ അന്യാധീനപ്പെട്ട വഖഫ് സ്വത്തുക്കൾ കണ്ടെടുക്കാൻ വേണ്ടിയും അത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയുമുള്ള നിയമനിർമ്മാണത്തിന്റെ തുടക്കം എന്നുള്ള നിലക്ക് നിസാർ കമ്മീഷനെ നിയമിച്ചപ്പോ അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകളുടെ ഫലമായിട്ടാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അന്യാധീനപ്പെട്ട വഖഫ് സ്വത്തുക്കളിൽ ഫറൂഖ് കോളേജിന് അവകാശപ്പെട്ട 400 ഏക്കറോളം ഭൂമി കൈമാറ്റം ചെയ്യപ്പെട്ടു എന്ന് കണ്ടെത്താൻ സാധിച്ചത്. ഇതെന്തുമാത്രം വിരോധാഭാസമാണ്! ഇങ്ങനെ ഒരു ഭാഗത്ത് കേന്ദ്ര ഗവൺമെന്റിന്റെ നേതൃത്വത്തിലുള്ള BJP government നിയമം പാസാക്കിക്കൊണ്ട് വഖഫ് സ്വത്തുക്കൾ കൈയടക്കാൻ ശ്രമിക്കുമ്പോ ഇങ്ങ് കേരളത്തിൽ ഭരണത്തിന്റെ തണലിരുന്നുകൊണ്ട് വഖഫ് ചെയ്യപ്പെട്ട നൂറുകണക്കിന് ഏക്കറുകൾ സ്വത്തുക്കൾ, ഭൂസ്വത്തുക്കൾ അധികാരത്തിന്റെ രാഷ്ട്രീയത്തിന്റെ പിൻബലം ഉപയോഗിച്ചുകൊണ്ട് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം സമുദായത്തിന്റെ ന്യൂനപക്ഷത്തിന്റെ അവകാശങ്ങളെ സംബന്ധിച്ച് അവർക്ക് യാതൊരുവിധ വേവലാതിയുമില്ല. പക്ഷേ ഇന്ത്യ കേരളത്തിൽ സാമുദായിക പാർട്ടി എന്ന് അവകാശപ്പെടുന്ന, ഈ സമുദായത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുമെന്ന് പറയുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ആളുകളും ഇത്തരം കച്ചവടങ്ങൾക്കും ഇത്തരം കൂട്ടുകച്ചവടങ്ങൾക്കും ഒത്താശ ചെയ്യുന്ന ദൗർഭാഗ്യകരമായ ഒരവസ്ഥ കൂടി ഉണ്ട് എന്ന്, സംജാതമാകുന്നുണ്ട് എന്ന് സാന്ദർഭികമായി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒട്ടനവധി ആളുകൾ ഈ വിഷയവുമായി സംബന്ധിച്ച് ഇവിടെ സംസാരിക്കാനുള്ളത് കൊണ്ട് ഞാൻ കൂടുതൽ നീട്ടിപ്പരത്തി പറയാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ രാജ്യം വളരെ അപകടകരമായ ഒരു സ്ഥിതി വിശേഷത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രാജ്യത്തിന്റെ പുരോഗതി എന്ന് പറയുന്നത് ആ രാജ്യത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഉന്നതിയും ഉന്നമനവും ഐക്യവും സാഹോദര്യവും വിദ്യാഭ്യാസവും സാമ്പത്തികവും സാമൂഹികവും ഒക്കെ ആയിട്ടുള്ള പുരോഗതി ലക്ഷ്യമാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഒരു ഗവൺമെന്റ് മുന്നോട്ട് നയിക്കുന്നത്. നേരെ മറിച്ച് ഈ രാജ്യത്തിലെ വലിയൊരു വിഭാഗം ജനവിഭാഗത്തെ അടിച്ചമർത്തിക്കൊണ്ട്, അവരെ തെരുവുകളിലേക്ക് ഇറക്കി വിട്ടുകൊണ്ട് ഈ രാജ്യത്തിന്റെ സ്വൈരവിഹാരം സമാധാനവും കെടുത്തുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇതൊരിക്കലും തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് ഗുണകരമാകില്ല എന്ന് കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്നലകളിലും കഴിഞ്ഞ ഏതാനും മാസങ്ങളായി മണിപ്പൂരിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ നമ്മെ ഏവരെയും വേദനിപ്പിക്കുന്നതാണ്. അവിടെയുള്ള ക്രിസ്ത്യൻ പള്ളികളും അതേപോലെ തന്നെ മതന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങളും പാവപ്പെട്ട ആളുകളെ തന്നെ പച്ചയായി ചുട്ടരിക്കുന്ന, പള്ളികൾ തകർക്കുന്ന ഒരു ഫാസിസ്റ്റ് സംവിധാനം മണിപ്പൂരിന്റെ തെരുവോരങ്ങളിൽ ഇന്നും നടമാടിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ കാമ എന്നൊരു അക്ഷരം ഉരിയാടാൻ ഈ രാജ്യം ഭരിക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി തയ്യാറാകുന്നില്ല. അവിടെ സമാധാനം കൊണ്ടുവരാൻ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തയ്യാറാകുന്നില്ല എന്നത് ഖേദകരമായ വസ്തുതയാണ്. അതേപോലെ തന്നെ ഇന്ത്യ രാജ്യത്തിലെ വിവിധ സംസ്ഥാനങ്ങളിൽ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ, കർഷകർ, കർഷക തൊഴിലാളികൾ, വിദ്യാസമ്പന്നരായ ആളുകൾ, എല്ലാ വിഭാഗം ജനങ്ങളും ഇന്ന് വലിയ പ്രയാസത്തിലൂടെ കടന്നു പോകുമ്പോൾ മതന്യൂനപക്ഷങ്ങളെ തമ്മിലടുപ്പിച്ചുകൊണ്ട് കേവലം രാഷ്ട്രീയ ലാഭം മാത്രം കൊയ്തുകൊണ്ട് ഈ രാജ്യത്തിന്റെ സമ്പത്ത് അദാനിമാർക്കും അംബാനിമാർക്കും കൊള്ളയടിക്കാനുള്ള ഒരു സംവിധാനം.